പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നവ്യ ഒടുവിൽ സത്യങ്ങൾ തിരിച്ചറിയുകയാണ്. തന്നെ ഇതുവരെ ചതിക്കുകയായിരുന്നു അഭി എന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് നവ്യയാകെ പകച്ചു പോകുന്നു. ഇത്രയും നാൾ സത്യങ്ങൾ അറിയാതെയാണ് താൻ നയനയെയും ആദർശിനെയും കളിയാക്കിയത്. അതൊരിക്കലും ശരിയായ കാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സത്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. തെറ്റ് ചെയ്തത് മറ്റാരുമല്ല, തന്റെ ഭർത്താവാണ്. അതുകൊണ്ട് ഇനി എന്തു ചെയ്യും? ഇനി ക്ഷമിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള തീരുമാനമെടുക്കുന്ന നവ്യ തന്റെ കുഞ്ഞിനെയും കൊണ്ട് വീട് വിട്ടു പോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇനി എനിക്ക് ഈ വീട്ടിൽ താമസിക്കാൻ താല്പര്യമില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ഡിവോഴ്സിന്റെ കാര്യം മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യുമെന്ന് അറിയിക്കുകയും ചെയ്തുകൊണ്ട് ഇറങ്ങിപ്പോകുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ആദർശിനെയും നയനയെയും ഞെട്ടിച്ചതിനെ തുടർന്ന് അവർ നവ്യയോട് കാര്യങ്ങൾ സംസാരിച്ച് കോംപ്രമൈസിൽ എത്താൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. Do like, share and subscribe.